ആര് വിജയിക്കുമെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ സി കൃഷ്ണകുമാർ. ജനങ്ങൾക്കിടയിൽ എത്രയോ കാലമായിട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യുവജന പ്രസ്ഥാനത്തിലൂടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും സജീവമായിരുന്ന അദ്ദേഹം, അതിൻ്റെ സ്ഥാനത്ത് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര അധികം ജനപ്രീതിയുള്ള ആളല്ല. ഷാഫി പറമ്പിൽ നേടിയ വോട്ടുകൾ മാങ്കൂട്ടത്തിൽ നേടാൻ പറ്റുകയില്ല. പാർട്ടി മാറിക്കഴിയുമ്പോൾ ജനങ്ങളുടെ ആരാധന അങ്ങ് പോവുക ചെയ്യും. കാരണം
CPM പരസ്യം ചെയ്തത് BJPക്ക് വേണ്ടിയിട്ടാണോ?
BJPക്ക് വേണ്ടിയിട്ടല്ല, ഫലിച്ചത് അങ്ങനെയാണ്.
അതായത് പൂരം കലക്കിയത് വഴി
അതാണ് കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ മോഡിക്കുള്ള ഒരു അംഗീകാരം കൂടാണ് വരുന്നത്.
ഡി വാര്യർ എന്ന് പറയുന്ന ഫാക്ടർ RSS ശക്തമായ രൂപത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റെന്നൊക്കെ സുരേന്ദ്രൻ പറഞ്ഞു. അതൊക്കെ മുമ്പേ കൂട്ടിയങ്ങ് എറിയും, നമുക്കറിയാം. അതൊക്കെ ഒരു വീര്യം
ഇപ്പൊ സുരേന്ദ്രന്റെ വാചകം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യമാണല്ലോ.
പരസ്യമായിട്ട് പറയുന്നത്.
23-ാം തീയതി വരെ കാത്തു നിൽക്കാം. ഒരു 11 മണിയാകുമ്പോഴേക്ക് പ്രതീക്ഷിക്കാം.
കാത്തിരിക്കാം, ആര് പറയുന്നതാണ് ശരിയാവുന്നത്. നമ്മൾ തമ്മിലുള്ള ഒരു മത്സരമായിട്ട് അതിന്റെ ഫലത്തിനും കൂടെ ആയിട്ട് ഇത് കലാശിക്കട്ടെ.
കത്തിപ്പടർന്ന ഇലക്ഷൻ പ്രചരണവും അതോടൊപ്പം ഏറ്റുമുട്ടലും വാഗ്വാദങ്ങളും നിറഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പലരും പല അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആര് വിജയിക്കും? ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായി പ്രശസ്ത പത്രപ്രവർത്തകനായ ശ്രീ പന്തളം രാജേന്ദ്രനാണ് നമ്മളൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് പാലക്കാട് ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രചരണവും എല്ലാം ഉണ്ടായി. ആ പ്രചരണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു 80-90% വോട്ടെടുപ്പ് നടക്കുമെന്നാണ് കരുതിയത്. പക്ഷെ കഴിഞ്ഞ തവണത്തേക്കാൾ താഴേക്ക് പോയി. 70.51 ഇപ്പോഴുള്ളത്. ഇനിയിപ്പം തപാൽ വോട്ടും നേരിട്ട് വൃദ്ധന്മാരായ ആളുകൾ വോട്ട് ചെയ്തും കൂടെ കൂട്ടും ചിലപ്പോൾ 72% ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴും കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. ഈ സന്ദർഭത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യത?
ആര് വിജയിക്കുമെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ സി കൃഷ്ണകുമാർ എന്ന് ഞാൻ പറയും. അത് ഞാൻ വിശദമായിട്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കാരണം ഈ മണ്ഡലത്തിൽ ക്രമപ്രവൃത്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് അതിന് അവകാശിയായിട്ട് ഒരൊറ്റ കക്ഷിയുള്ളത് BJP മാത്രം. കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ്റെ 19-ൽ നിന്ന് ഇ ശ്രീധരൻ്റെ 35-ലേക്ക്, ഏതാണ്ട് ഇരട്ടിയോളം ആ നിലയിലേക്കാണ് വോട്ട് ഷെയർ അവർ വർദ്ധിപ്പിച്ചത്. അവരുടെ സ്ട്രൈക്ക് റേറ്റും വർദ്ധിച്ചത്. വേറൊരു കക്ഷിക്കും കേരള ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ശരിക്കും പഠിച്ചിട്ട് പറയുന്നതല്ല, അവകാശപ്പെടാനില്ലാത്ത ഒരു ക്രെഡിറ്റാണ് ഖ്യാതി. അവിടെ നിന്ന് 35-ൽ നിന്ന് ഇരട്ടിയിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല, അങ്ങനെയൊന്നും പോവില്ല. പക്ഷേ 35 എന്നുള്ളതൊരു 37-ലേക്കാണ് പോകുന്നത്. മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നോട്ടൊരു പോക്കില്ല. ആ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല കാരണങ്ങളുണ്ട്, കാരണങ്ങളിലേക്ക് പിന്നെ വരാം. അങ്ങനെ പോകുമ്പോൾ ആ ക്രമപ്രവൃത്തമായിട്ടുള്ള പുരോഗതി വിലയിരുത്തുമ്പോൾ മറുഭാഗത്ത് ഈ വോട്ട് ഷെയറിനെ താഴോട്ട് പിടിച്ച് താഴ്ത്താൻ അതിശക്തമായിട്ടുള്ള ഒരു പുഷല്ല പുള്ളാണ് വേണ്ടത്. അതുണ്ടായിട്ടില്ല. പലരും ഇതിൽ ട്വിസ്റ്റുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വോട്ട് ഷെയർ കൂടുന്ന യാതൊരു സാധനങ്ങളും ഉണ്ടായിട്ടില്ല. ഈ ട്വിസ്റ്റുകൾ വന്നതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് മടുത്തത്. വോട്ട് ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞത്. ഈ ശ്രീധരനെ പോലെ വികസനത്തിന്റെ നായകനായിട്ട് ഒരാൾ വന്നപ്പോൾ അദ്ദേഹത്തെ ചിലരൊക്കെ രാഷ്ട്രീയത്തിനും ഉപരിയായിട്ട് സ്വീകരിക്കാൻ തയ്യാറായി. മാവോ പറഞ്ഞ പോലെ തന്നെ പൂച്ചയുടെ നിറം നോക്കണ്ടല്ലോ, അത് എലിയെ പിടിക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതേ തത്വം തന്നെയാണ് അവർ സ്വീകരിച്ചത്. ഈ CPM പറയുന്നത് പോലെ കേരളത്തിനോ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കോ BJPയോട് അങ്ങനെ ഒരു തൊട്ടുകൂടായ്മയൊന്നുമില്ല. വികസനം കൊണ്ടുവരുമെങ്കിൽ BJP ആയാലും കുഴപ്പമില്ല എന്നുള്ളത് തന്നെയാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ശ്രീധരന് ഇത്രയും വോട്ട് കിട്ടിയത്. പിന്നെ കൃഷ്ണകുമാറിന് എങ്ങനെ കിട്ടിയത്?
ഈ ശ്രീധരൻ 50,000 വോട്ടാണ് കിട്ടിയത്.
രണ്ടാം സ്ഥാനം, തൊട്ടടുത്ത സ്ഥാനം, 4000 വോട്ടിന്റെ വ്യത്യാസമാണ്.
അതെ അതെ, അവിടെ കുറച്ച് കാലമായിട്ട് രണ്ടാം സ്ഥാനത്താണല്ലോ BJP.
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം. പക്ഷേ ഇവിടെ നമ്മൾ അപ്പൊ ചോദിക്കും, ഈ ശ്രീധരൻ വികസനത്തിന്റെ നായകനായിരുന്നു, മെട്രോമാൻ എന്നറിയപ്പെടുന്ന വിപ്ലവകാരിയായിരുന്നു വികസനത്തിന്റെ കാര്യത്തിൽ എന്നൊക്കെ പറയാം. പക്ഷേ ശ്രീ കൃഷ്ണകുമാറിന് അതിൻ്റെ അടുത്തെങ്ങും എത്താൻ പറ്റുകയില്ല എന്നൊക്കെ കാണാം. പക്ഷെ ഇവിടെ വേറൊരു മറുവശമുണ്ട് ഇതിന്. ഈ ശ്രീധരൻ എന്ന് പറയുന്ന പാലക്കാട്ടെ പൊതുജനങ്ങൾക്കിടയിൽ അത്രയധികം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. മെട്രോമാനായിട്ട് അദ്ദേഹം ദന്തഗോപുരത്തിലിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ നിന്ന് വികസനം നടത്തി, അതേപോലെ ജനങ്ങൾ അംഗീകരിച്ചു. പക്ഷേ ഇത് ജനങ്ങൾക്കിടയിൽ എത്രയോ കാലമായിട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും സജീവമായിരുന്ന അദ്ദേഹം, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ സജീവം, പാലക്കാടിൻ്റെ ഹൃദയം തൊട്ടറിയുന്ന ഒരാൾ, പാലക്കാട്ടുകാരുടെ ഹൃദയം സ്പന്ദിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഹൃദയം പാലക്കാട്ടുകാരുടെ ഹൃദയവുമായി ചേർന്ന് സ്പന്ദിക്കുന്നതാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹം മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിൽ നേടിയ വോട്ടുകൾ മാങ്കൂട്ടത്തിൽ നേടാൻ പറ്റുകയില്ല. ഷാഫി പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്ത് എത്തിയതിൻ്റെ പ്രധാന കാരണം പാലക്കാട്ട് 22% വോട്ടുകളും മുസ്ലിം ഇസ്ലാം മത വോട്ടുകളാണ് എന്നുള്ളതാണ്. അതേതാണ്ട് സുന്നി മുസ്ലിങ്ങളുടെ
35,000 വോട്ടുണ്ട്.
അതേതാണ്ട് എൻ മാസ് ആയിട്ട് തന്നെ കാസ്റ്റ് ചെയ്യുന്ന വോട്ടുകളാണ്. അതിൻ്റെ കൂടി ഒരു ബലത്തിലാണ് അദ്ദേഹം ജയിച്ച് കയറിയത്, ഈ ശ്രീധരൻ തോറ്റതും. പക്ഷേ ഈ പ്രാവശ്യം അതിൻ്റെ സ്ഥാനത്ത് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര അധികം ജനപ്രീതിയുള്ള ആളല്ല. ഫ്രോഡിൻ്റെ കേസുകൾ, ഐഡന്റിറ്റി കാർഡിൻ്റെ ഫ്രോഡ് കേസുകൾ നിലനിൽക്കുന്ന ഒരാളാണ്. രായിക്ക് രാമാനം പോലീസ് വീട്ടുവളപ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഒരാളാണ്. ഇൻറ്റഗ്രിറ്റിയുടെ കാര്യത്തിൽ ഈ ശ്രീധരൻ്റെ പോട്ടെ ഷാഫി പറമ്പിലിൻ്റെ പര്യത്തെങ്ങും എത്തുന്ന ഒരാളുമല്ല അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു ജനപ്രീതി ഇല്ല. തന്നെയല്ല, അദ്ദേഹം സ്ഥാനാർത്ഥി ആയപ്പോൾ തന്നെ വിവാദങ്ങളുടെ കൊടുങ്കാറ്റുണ്ടായി. തൽഫലമായിട്ടാണ് സരിൻ പൊട്ടിത്തെറിച്ച് ഇടതുപക്ഷത്തേക്ക് പോയി സ്ഥാനാർത്ഥിയായി മാറിയത്. അപ്പൊ ചോദിക്കും, സരിൻ പോയത് കൊണ്ട് ഒരു വിപ്ലവവും ഒരു ഇളക്കവും ഉണ്ടാക്കാൻ CPM-ന് അവിടെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല എന്നുള്ളതാണ് ഉത്തരം. എന്താ കാര്യം? പാർട്ടി മാറിക്കഴിയുമ്പോൾ ജനങ്ങളുടെ ആരാധന അങ്ങ് പോവുക ചെയ്യുന്നത്. ഇവൻ ഇത്രയാണല്ലോ, ആശയവും ആദർശവും ഒന്നുമില്ലല്ലോ, ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയപ്പോൾ ഒരു കസേര കിട്ടിയപ്പോൾ പോയല്ലോ എന്നുള്ള ജനങ്ങൾ ഇത്ര ചീപ്പാണല്ലോ ഇവൻ. സാധാരണക്കാർക്കൊക്കെ വിവരം വെച്ചിട്ടുണ്ട്. നമ്മളീ പറയുന്ന common man is more intelligent than us. അപ്പൊ അവനെ മനസ്സിലായി ഇവൻ ഇങ്ങനെ ഒരു വൃത്തികെട്ടവനാണ്, ഇത്ര നാളും പറഞ്ഞുകൊണ്ട് തന്നെല്ലാം തിരുത്തിക്കൊണ്ട് ഇളിച്ചും കൊണ്ട് വാചകം ഓടിച്ചുകൊണ്ട് നടക്കുന്നു. ഹേ അച്ഛേ എന്നുള്ള മ്ലേച്ഛൻ എന്നുള്ളതാണ് മനസ്സിൽ വരുന്ന ആദ്യത്തെ ഇമേജ്. അതുകൊണ്ട് CPM ഈ പ്രാവശ്യം ആ കെയറോബി ജയിക്കാമെന്നും മൂന്നാം സ്ഥാനം മറികടക്കാമെന്നും ഉള്ളൊരു വിചാരമുണ്ട്. പക്ഷേ അവർ തന്ത്രപരമായിട്ടൊരു സമീപനം സ്വീകരിച്ചു. അവസാന നാളുകളിലെ സുന്നികൾക്കിടയിൽ വളരെയധികം ജനപ്രീതിയുള്ള രണ്ട് പത്രങ്ങളാണ് സുപ്രഭാതം, അതുപോലെ തന്നെ സിറാജ്, സായിൽ തുടങ്ങുന്ന രണ്ട് പത്രങ്ങൾ. നമ്മൾ കണ്ണൂരിൽ പോയി കഴിഞ്ഞാൽ സാർ ഒരുപക്ഷെ അവിടെയൊക്കെ പോയപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവർക്കുള്ള ആസക്തി എന്ന് പറയുന്നത് ഈ രണ്ട് പത്രങ്ങളാണ്. മറ്റു പത്രങ്ങളൊന്നും അല്ല, മാധ്യമം പോലും അല്ല. യുവജന മേളകളിലൊക്കെ ഞാൻ പോയി കണ്ടിട്ടുള്ളതാ സുപ്രഭാതം, സുന്നി, അതിൻ്റെ ലേഖകരെവിടെ? അവർ ഫോട്ടോ എടുക്കണം. മാതൃഭൂമി മനോരമയൊന്നും അല്ല. അവരുടെ ഒരു വികാരമാണത്. അപ്പോൾ ആ വികാരം ഉൾക്കൊള്ളുന്ന പത്രങ്ങളാണ് അവർ വീട്ടിൽ വരുത്തുക. ആ വികാരത്തിൽ പുറപ്പെടുന്നതും പ്രസിദ്ധീകരിക്കുന്നതുമായിട്ടുള്ള ആ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഈ പ്രാവശ്യം വന്നത് CPM-ൻ്റെ പരസ്യം. സരിൻ ആരെ ശകാരിക്കുന്നത്? ആരെ ശകാരിക്കുന്നത്? BJP വിട്ടുപോയ വാര്യരെ, മൂത്താൻ സമുദായത്തിൽപ്പെട്ട ആളിനെ ശകാരിക്കുന്നു. ഈ പാമ്പിൻ വിഷം ഉൾക്കൊള്ളുന്ന ആളിനെ എന്നാണ്, വിഷം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതാർക്കാ? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത് പോലായി BJPക്ക്.
ഇപ്പം CPM പരസ്യം ചെയ്തത് BJPക്ക് വേണ്ടിയിട്ടാണോ?
കാരണം BJPക്ക് വേണ്ടിയിട്ടല്ല, ഫലിച്ചത് അങ്ങനെയാണ്. എന്തെന്ന് വെച്ചാൽ ഈ സന്ദീപ് വാര്യരുണ്ടാക്കിയ കോട്ടം മുഴുവൻ അവിടെ പരിഹരിച്ചു കഴിഞ്ഞു.
അതായത് പൂരം കലക്കിയത് വഴി,
അതാണ് അത് സുരേന്ദ്രൻ ശരിയായി വണ്ണം പറഞ്ഞതുപോലെ
അല്ല, പൂരം കലക്കിയത് വഴി സുരേഷ് ഗോപി വിജയിച്ചതുപോലെ ഇവിടെ ബോധപൂർവം തന്നെ CPM BJPക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരസ്യം ചെയ്തത് ആണെന്ന് വിശ്വസിച്ചൂടെ?
അതിനു വേണ്ടിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, ഫലത്തിൽ അതാണ്.
വിവരമില്ലാത്ത ആൾക്കാരാണോ?
അതിന് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്കറിയില്ല.
അതെ, അത് അത്ര വിവരമില്ലാത്ത ആൾക്കാരല്ലല്ലോ CPM.
അതെ, തന്ത്രം പക്ഷെ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഫലം ഉണ്ടാക്കിയത്.
കേരളത്തില് പിണറായി വിജയന് ധാരാളം കേസുള്ളതാണ്, കൃത്യമായ ധാരണയുണ്ട്.
പാലക്കാട് ഇത്തവണ കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ചു കൊടുത്തോളണം, അതിന് പൂരം കലക്കിയ പോലെ ഒരു വിഷയമുണ്ടാക്കി ഇവിടെ അതേപോലെ ഉണ്ടാക്കിയതല്ലേ അവസാന നിമിഷം?
അതൊന്നും എനിക്കറിയില്ല, എനിക്ക് അറിയാത്ത വിഷയമാണ്. പക്ഷേ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ വടക്കുന്നാഥന്റെ തേരിലേറി സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ തട്ടകത്തിൽ ജയിച്ചതുപോലെ തന്നെ വിശാലാക്ഷി സമേതനായ വിശ്വനാഥന്റെ തേരിലേറി അവിടെ സി കൃഷ്ണകുമാർ ജയിക്കാനുള്ള എല്ലാ സാധ്യതയ്ക്കുമുള്ള പശ്ചാത്തലം CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് ഒരുക്കി കൊടുത്തു.
അതായത് കഴിഞ്ഞ തവണ 2021 അവിടെ 54,000 വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയത്. അവിടെ BJP കിട്ടിയത് 50,000 വോട്ടാണ്.
അല്ല, നാലിന്റെ വ്യത്യാസം, ചില്ലറ വ്യത്യാസം.
3900 എത്ര വോട്ടാണ്. അതിനുശേഷം ഒരു ലോക്സഭാ ഇലക്ഷൻ നടന്നു. ഈ ലോക്സഭാ ഇലക്ഷനിൽ അവിടെ എല്ലാവരും കണ്ട് പരിചയിച്ച ഒരാളാണ് കൃഷ്ണകുമാർ. അദ്ദേഹത്തിന് അവിടെ 9,800 വോട്ടിൻ്റെ പിന്നെ കുറവായിരുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ. കണ്ട് ജനങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ കൃഷ്ണകുമാറിന് എവിടെ പോയാലും വോട്ട് കൂടുതൽ കിട്ടുന്ന, മലമ്പുഴ പോയപ്പോൾ 40-46,000 വോട്ട് ഒറ്റയടിക്ക് കയറി കിട്ടിയ ഒരാളാണ്. കൗൺസിൽ ഇലക്ഷനിൽ നിന്ന് വിജയിക്കുന്ന, സ്ഥിരം വിജയിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ അവിടെ നിയമസഭാ മണ്ഡലത്തിൽ അല്ല ലോകസഭയിലേക്ക് വന്നപ്പം ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് 9,800 വോട്ടിന്റെ കുറവ് നടന്നിട്ടുള്ളത് കുറച്ച് സമയമായിട്ടുള്ളൂ, ഈ കഴിഞ്ഞ ഒരു 6 മാസമായിട്ടുള്ളൂ.
അതെ അതെ
ഇപ്പൊ ഈ 6 മാസത്തിനുള്ളിൽ ആ കണ്ടുമടുത്ത മുഖത്തിന് വീണ്ടും അതായത് 8,000 അല്ല 9,800 വോട്ടിന്ന് മാറി അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടുന്നതാണെന്നോ പറയുന്നത്?
പറയാം. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ എത്ര മണ്ഡലങ്ങളാണ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന?
എന്തുകൊണ്ട്? 7
7 ആണല്ലോ. ഈ 7 മണ്ഡലങ്ങളുടെയും സമഗ്രമായിട്ടുള്ളൊരു ഫലമാണ് ആണല്ലോ.
ആണ്
ഈ പാലക്കാട്ട് ഇദ്ദേഹത്തിന് ഭൂരിപക്ഷം കൊടുത്തിരുന്ന ആ മുനിസിപ്പൽ പ്രദേശത്തെ അല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്? ആ പ്രദേശത്തെ, അതെ, ആ നിയോജക മണ്ഡലം,
മൊത്തം. അതായത് പാലക്കാട് നിയോജക മണ്ഡലം 7 നിയോജക മണ്ഡലങ്ങളാണ്. അതിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന് അവിടെ ആപ്പാട് ചെറിയ ചുരുങ്ങിയ ഒരു ഭൂരിപക്ഷം മാത്രമാണ് കിട്ടിയത്.
ആ ആയിക്കോട്ടെ, ഓക്കെ
ഒരു 500 ഭൂരിപക്ഷം, 500ആണെന്ന് ഞാൻ മനസ്സിലായി. ബാക്കി 3 പഞ്ചായത്തിലും കൂടെ 9,800 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെടുക്കുകയാണ് മറ്റേ ചെയ്തത്.
ഓക്കെ ഓക്കെ, ശരി, സമ്മതിച്ചു.
അപ്പൊ അത് നടന്നിട്ട് 2021 ഇലക്ഷൻ കഴിഞ്ഞ് 2024 ആകുമ്പോൾ കുറഞ്ഞ സമയമാണ് ഉണ്ടായിട്ടുള്ളത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരിയാണ്, അത് വളരെ വസ്തുതാപരമായ ശരിയായ കാര്യം. ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാക്ടറുകൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന് കാസ്റ്റ് ചെയ്യുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് അത് ഈ പാലക്കാട്ടായാലും നഗരത്തിലായാലും നഗരഹൃദയത്തിലായാലും എവിടെ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് കാസ്റ്റ് ചെയ്യുന്ന വോട്ടുകൾ അദ്ദേഹത്തിനോട് ഏറ്റവും കൂറുള്ള പാർട്ടി വോട്ടുകൾ, പിന്നെ അതിനോട് അനുഭാവമുള്ള കുറേ വോട്ടുകൾ, ഇതൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ തന്നെയായിരിക്കും പാർലമെന്റ്. എന്തുകൊണ്ട് ആ മണ്ഡലത്തിൽ അദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല, എങ്കിലും ഞങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക എന്നൊരു മനഃശാസ്ത്രം അവരെ ഭരിക്കുന്നത്. അതേസമയം അദ്ദേഹം ഒരു നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഇദ്ദേഹം നേരത്തെ ഭൂരിപക്ഷം നേടിയതാണ്, അവിടെ ജയിക്കാം. ജയിപ്പിക്കാൻ ആ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന, വ്യക്തിപരമായിട്ട് അനുകൂലിക്കുന്ന വോട്ടുകളും മറ്റു പാർട്ടികളിലുള്ള വോട്ടുകൾ പോലും ചിലപ്പോൾ അവിടെ കാസ്റ്റ് ചെയ്യപ്പെടും. കാരണം അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ അങ്ങനെയാണ് ഇവിടെയൊക്കെ അത് പ്രവർത്തിക്കുക.
അതായത് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ BJPക്ക് പല സ്ഥലങ്ങളിൽ കുതിച്ചു കയറ്റമുണ്ടായി.
ഉവ്വ.
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ 1,12,000 വോട്ട് കയറ്റി, തൃശ്ശൂരിൽ 1,18,000 വോട്ട് കയറ്റി, അതേപോലെ തിരുവനന്തപുരത്ത് കയറി, അതേപോലെ ആറ്റിങ്ങൽ കയറി, എന്തിന് ആലത്തൂരിൽ ഏകദേശം വലിയ 1,80,000 വോട്ടിലേക്ക് കുതിച്ചു കയറി.
ആ, ശോഭാ സുരേന്ദ്രൻ ഉവ്വ, തീർച്ചയായിട്ടും.
പക്ഷെ പാലക്കാട് സുപരിചിതനായ എല്ലാവർക്കും താല്പര്യമുള്ള കൃഷ്ണകുമാർ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് പാലക്കാട് നിയോജക മണ്ഡലത്തിലടക്കം വളരെ താഴേക്ക് പോവുകയാണ് ചെയ്തത്.
അതെ, അത് ഞാൻ
അപ്പൊ അങ്ങനെയുള്ള ഒരാള് കൗൺസിലേക്ക് മത്സരിക്കുന്നു, പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു, നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, എല്ലാം ഒരാള് കണ്ടുപടുത്ത മതിയായ ഒരാളെ കൊണ്ടുവെക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ പോണത്?
അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഫാക്ടേഴ്സ് വർക്ക് ചെയ്യുന്നത് കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ മോഡിക്കുള്ള ഒരു അംഗീകാരം കൂടാണ് വരുന്നത്. ഈ കൃഷ്ണകുമാറിന്റെ മാത്രം കേന്ദ്രത്തിൽ അവരുടെ മന്ത്രിസഭയുടെ ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ള രീതിയിലുള്ള വോട്ടുകളാണ് കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ ഒരു കാലത്തും BJP ഇവിടെ ഗവൺമെൻറ് ഇപ്പോഴെങ്ങും ഉണ്ടാക്കാൻ പോകുന്നു. ഒരു കാലത്തൊന്നും ഞാൻ പറയുന്നില്ല, അത് പിൻവലിക്കുന്നു. ഇപ്പോഴെങ്ങും ഗവൺമെൻറ് അവർക്ക് ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് പ്രയോജനപ്പെടുന്ന ജയിക്കാൻ സാധ്യതയുള്ള MLAക്ക് കൊടുക്കാം, മനസാക്ഷി കുത്ത് ഇല്ലാതെ തന്നെ എന്തെങ്കിലും ആവശ്യപ്പെടാം എന്നുള്ളൊരു ഫാക്ടർ അവിടെ ചലിക്കും. ഒന്നാമത്തെ കാര്യം അത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രവർത്തകർക്കിടയിലൊരു മന്ദീഭാവം ഉണ്ടാവും. ഇവിടെ എന്തായാലും പാർലമെന്റിലേക്ക് ഇദ്ദേഹം ജയിക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം വളരെ പ്രസക്തമാണതിൽ.
പക്ഷെ ഇന്നലെ
ആ
പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് BJPക്ക് വോട്ടുള്ളത്.
അവിടെ കുറഞ്ഞു പോളിംഗ്.
അവിടെ 75% 75.24 സ്ഥലത്ത് കഴിഞ്ഞ തവണ നടത്തിയ 2021 നടത്തിയ ഇത്തവണ അത് 70 പോയിന്റ് സംതിങ് ആണ് വന്നിരിക്കുന്നത്. 7 7 അങ്ങനെ എന്താണ് വന്നിരിക്കുന്നത്.
ശരി ശരി.
അതായത് 4.5% വോട്ട് കുറഞ്ഞു.
കുറഞ്ഞു, ശരി.
അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അല്ല ഇപ്രാവശ്യം വോട്ട് കയറിയിരിക്കുന്നത്.
ഓ
ഒലവക്കോട്, നൂറാണി, വെണ്ണമല അങ്ങനെയൊക്കെയുള്ള മുസ്ലിം കേന്ദ്രങ്ങളിലാണ് പാലക്കാട് ഈ പിന്നെ മുനിസിപ്പാലിറ്റി ഏരിയയിൽ അവിടെയാണല്ലോ വോട്ടുള്ളത്. മുനിസിപ്പാലിറ്റി ഏരിയയിൽ വോട്ട് കൂടിയിരിക്കുന്നത്. ഇവരുടെ BJPയുടെ ഏരിയയിൽ വോട്ട് കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഗുണമായി കിട്ടുക?
നമ്മളിപ്പോൾ പറഞ്ഞ 70% വളരെ കുറവാണെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പോ ഞാൻ പാർട്ടിയിലെ ഒരു
4.5% എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ആ ഏരിയ മാത്രമുള്ള 4.5% പറഞ്ഞത്. അതിന്റെ അർത്ഥം 1 ലക്ഷത്തോളം അവിടെ വോട്ടുണ്ടല്ലോ, 4500 വോട്ട് കുറഞ്ഞു എന്ന് തന്നെയാണ്.
ആ ആയിക്കോട്ടെ. പക്ഷേ നമ്മളെ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ, വക്താവ്, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ആൾ പറഞ്ഞത്, ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം പോൾ ചെയ്ത വോട്ടുകളെല്ലാം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് പോൾ ചെയ്തിട്ടുണ്ട്, ആരുടെയാ കുറഞ്ഞതെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇവർക്കറിയാം, ഓരോരോ വോട്ടർമാരെയായിട്ട് ഇവർക്കറിയാം ബൂത്ത് തലം അതുകൊണ്ട് അതിന്റെ പ്രയോജനം. അതെല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മരിക്കാത്തവരൊഴികെ എല്ലാവരും പോൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം വേറെ ആരുടെയോ ഈ പാർട്ടികളുടെ ഈ കൂറുമാറ്റവും കാലുമാറ്റവും ഒക്കെ കൊണ്ട് മടുത്ത രണ്ട് കക്ഷികളുണ്ട്, CPM ഉണ്ട്, കോൺഗ്രസും ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് മടുത്ത ഒരു വിഭാഗം ആൾക്കാർ കുറഞ്ഞാലും ഇനി പോളിംഗ് കുറയാം.
അതായത് ഇതിനകത്ത് ഇതിൽ ഏറ്റവും അധികം കൂറുമാറ്റം നടന്നിട്ടുള്ളത് ഇലക്ഷന്റെ മുമ്പായിട്ട് BJPയുടെ ശക്തനായ മുഖമായിരുന്ന സന്ദീപ് വാര്യരാണ്. ആ സന്ദീപ് വാര്യർ പോയത് ശരിക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് BJPക്ക്.
അതാണ്.
അതിലൂടെ അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വീകാര്യത, പൊതു രംഗത്ത് അദ്ദേഹത്തിനുണ്ടായ സ്വീകരണം കൊടുത്തൊക്കെ അതിഗംഭീരമായ ഞെട്ടിക്കുന്ന രംഗങ്ങളായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ തന്നെ മൂത്താൻ ഗ്രൂപ്പ്, അവരെ ഭാര്യ അമ്മയുടെ ആ ഒരു 125 കുടുംബങ്ങൾ തന്നെ ആ ഏരിയയിലുണ്ട്.
മൂത്താൻ സമുദായം.
അതടക്കം ആ ഏരിയയിലടക്കം വോട്ട് കുറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഇന്ന് വന്നിരിക്കുന്ന വിവരം. 28 മണ്ഡലങ്ങളിലാണ്, കൗൺസിൽ ഏരിയയിലാണ്, മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് BJPക്ക് കൗൺസിലർമാരുള്ളത്. ഈ 28 സ്ഥലത്തും BJPയുടെ ഏരിയയിൽ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വിശകലനമാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് പിന്നെ BJP വിജയിക്കുന്നത്?
നമ്മളത് ഊഹം പറയുകയാണ്. ഇങ്ങനെ കുറഞ്ഞതുകൊണ്ട് ഇപ്പൊ നമ്മളിങ്ങനെ കണക്ക് കൂട്ടുന്നത്.
അല്ല
അതായത് കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലങ്ങളിൽ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് BJPയുടെ ഇത് കുറഞ്ഞു എന്നാണ് പറയുന്നത്.
നമ്മളൊരു
നമുക്കതറിയാൻ പറ്റില്ല. ഇതിന്റെ രഹസ്യങ്ങളെല്ലാം ഇപ്പൊ ബാലറ്റ് ബോക്സ് EVM-ലാണ് അറിയുന്നത്.
അല്ല, നമ്മൾ ഊഹാപോഹങ്ങളല്ല, കണക്കുകളുടെ കാര്യത്തിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
അത് ശതമാനത്തിന്റെ കണക്കാണ് പറയുന്നത്, അതല്ലേ പറ്റൂ, അതാണ് ഞാൻ പറയുന്നത്.
അതെ. അപ്പൊ ഈ ഇത് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ നെഗറ്റീവ് വശം എവിടെയാണെന്ന് അറിയാമോ?
അപ്പൊ ആ
ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഈ സ്ഥലം കഴിഞ്ഞാൽ 3 പഞ്ചായത്തുകളാണുള്ളത്. മാത്തൂരും കണ്ണാടിയും അതേപോലെ പിരിയാരിയും.
ആയിക്കോട്ടെ.
ഈ 3 സ്ഥലങ്ങളിലും BJP മൂന്നാം സ്ഥാനത്താണ്. അത് വസ്തുതയാണ്.
വസ്തുത.
അപ്പൊ രണ്ടാം സ്ഥാനത്ത് CPM ആണ് അവിടെ. ഈ മുനിസിപ്പാലിറ്റി ഏരിയ മാത്രമാണ് BJP രണ്ടാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തായി നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്ത് നിൽക്കാം. അപ്പൊ ഇവിടെയുള്ള മൂന്ന് സ്ഥലത്തെയും വോട്ടിൽ ഈ എല്ലാ സ്ഥലത്തും ഈ UDF മുന്നിലാണ്, ഒരു സ്ഥലത്ത് മാത്രം CPM മുന്നിലാണ് കണ്ണാടിയിൽ. ഈ സ്ഥലങ്ങളിലുള്ള വോട്ടിൽ ഏറ്റവും പിന്നിലാണ് BJP നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഈ 4500 വോട്ട് കുറയുകയും അതേ സമയത്ത് ആ ഏരിയയിൽ തന്നെ ആ ഏരിയയിൽ BJP മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് BJPയെ നമ്മൾ മുന്നോട്ട് കയറാൻ പറ്റുന്നത്? ഈ കഴിഞ്ഞ കാലത്തെ കണക്കെല്ലാം എടുത്തു കഴിഞ്ഞാൽ തന്നെ കണ്ടിന്യൂസ് ആയി പ്രോസസ്സ് എല്ലാം ഇതാക്കുമ്പോൾ ഇത് എങ്ങനെയാണ് വിജയിക്കാൻ പറ്റുന്നത്?
ഞാനൊന്ന് മറിച്ച് ചോദിച്ചോട്ടെ. അപ്പോൾ അതേ ചെറിയ ഉദാഹരണത്തിലൂടെ കേരളത്തിലെ വിജയ ശതമാനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ജില്ല മലപ്പുറമാണ്. ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ഇപ്പോൾ പുറത്തു വരുന്ന അങ്ങനെ തന്നെയാണ് മറ്റു കാര്യങ്ങളിലും എല്ലാം. പണ്ട് വളരെ പിന്നാക്കം നിന്നിരുന്ന. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് ശതമാനം വരും. മുസ്ലിങ്ങളാണ് ഏറ്റവും മുന്നിൽ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ ഇല്ലയോ?
അല്ല, മുസ്ലിങ്ങളാണോ ക്രിസ്ത്യ
മുസ്ലിങ്ങളാണ് അതിൽ ഏറ്റവും മുന്നിലേറിയത് എന്ന് പറയാൻ പറ്റുമോ?
എവിടെ?
മലപ്പുറത്ത് മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ പറ്റുമോ? വിജയ ശതമാനം പറ്റില്ല.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഇതുപോലെ തന്നെയാണ് ഇവിടെ ഫാക്ടേഴ്സ് പറയുന്നത്.
അല്ല, ഇവിടെ ഫാക്ടർ എന്ന് പറയുന്നത് ഈ അവസാന നിമിഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള പരസ്യം അത് നെഗറ്റീവായിട്ട് മാറുകയാണ് CPM ചെയ്തത്.
അതെ, അത് സംബന്ധം ഞാൻ പറഞ്ഞു.
അതിലുള്ള മുസ്ലിം വോട്ട് ഒന്നിച്ച് കോൺഗ്രസിലേക്ക് മാറിയ ഒരു സംഭവമാണ് ലാസ്റ്റ് അവരെന്നെ ഉണ്ടാക്കിയത്. അതേസമയത്ത് ഹിന്ദു വോട്ടുകൾ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്.
തിരിച്ചു. അതെ.
പക്ഷെ ഇവിടെയാണ് ഘടകം, നമ്മുടെ ഈ സന്ദീപ് വാര്യരുടെ എഫക്ട് എത്രമാത്രമുണ്ട്. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ അവരുടെ മുഖമായിരുന്നല്ലോ, വളരെ ശക്തനായ ഒരാളായിരുന്നു, അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. എത്ര വന്നാലും അവരുടേതായ ഒരു ഇതുണ്ട്, പിന്നെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും BJP ജയിക്കും എന്നുള്ളത്?
ആ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമുക്ക് ഇതിലും ശാസ്ത്രീയമായിട്ടുള്ളത് താങ്കൾ പറഞ്ഞ ശതമാന കണക്ക് വെച്ച് അതും ഗസ് വർക്കാണ്. അതിലും സത്യമായിട്ടുള്ള കണക്കെന്ന് പറയുന്നത് എന്താ? പണ്ട് CPM ഒക്കെ സമർത്ഥമായിട്ട് ഇത് ചെയ്തിരുന്നു. ഓരോ പോളിംഗ് ബൂത്തിലും വോട്ട് ചെയ്ത വോട്ടർമാർ ആരൊക്കെ, ഇവരാർക്ക് ചെയ്തിരിക്കാനാ സാധ്യത എന്നുള്ള കണക്കെടുത്ത് അവസാനം എല്ലാ ബൂത്തുകളിലെയും കണക്കൊന്നെടുക്കും, എല്ലാം കൂടെ ടോട്ടൽ ചെയ്യും. ഇപ്പോൾ വളരെ എളുപ്പമാണ് നമ്മുടെ ഈ കാൽക്കുലേറ്റർ ഉള്ളതുകൊണ്ട്. പണ്ട് അതൊന്നും ഇല്ലാത്ത സമയത്തും കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്തിരുന്നോട്ട് CPM, താങ്കൾ ഓർക്കുന്നുണ്ടാവും. കറക്റ്റ് പ്രഡിക്ഷൻ അവർക്കറിയാം, മനസ്സിലായോ?
ആ കാലഘട്ടം കഴിഞ്ഞ അവർക്ക് ഇപ്പം
അപ്പൊ ഇവർ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോൾ ചെയ്യുന്ന വോട്ടുകൾ ഏതാണെന്ന് അവർക്കറിയാം. അതാ അവരുടെ ശക്തി. ബൂത്ത് തലത്തിൽ പോലും അവരുടെ കേഡർമാരുണ്ട്. കറക്റ്റായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ ദിവസം ഒന്ന് മന്ദീഭവിച്ചു നിന്ന സുധാകരൻ അവസാനം ഈ കണക്ക് കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് BJP K Surendran പറഞ്ഞത് ഭൂരിപക്ഷം നേടുമെന്ന്.
അല്ല, അത് സുരേന്ദ്രൻ അല്ല, അതേ സുരേന്ദ്രൻ പറഞ്ഞു, അല്ല സുരേന്ദ്രൻ പറഞ്ഞു.
അത് ശാസ്ത്രീയമാണെന്ന് ഞാൻ കരുതുന്നു.
ഇതേപോലെ തന്നെ ഇന്ന് ഷാഫി പറമ്പിൽ ഇതേ കണക്കുകൾ ഇന്നലെ അല്ല അവര് ഈ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ തന്നെ പുതുപ്പള്ളി ഇലക്ഷൻ ആയിക്കോട്ടെ, തൃക്കാക്കര ഇലക്ഷൻ ആയിക്കോട്ടെ, ഒരു കൃത്യമായി തൃക്കാക്കര ഇലക്ഷനിൽ 25,000 വോട്ടിന് ജയിക്കുമെന്ന് കൃത്യമായിട്ട് എനിക്ക് ഇന്റർവ്യൂ തന്നിരുന്നു VD Satheesan.
ആ കോൺഗ്രസിന് ഒരിക്കലും ഒരു കണക്കില്ല, കേഡറുമില്ല. ഉം. ഉം. ഉവ്വ, ആ.
25,000 വോട്ടിനായാലും ജയിച്ചു. 37,000-നും 40,000-നും 35,000-നും 40,000 വോട്ടിന്റെ ഇടയിലായിരിക്കും പുതുപ്പള്ളിയിൽ ജയിക്കാന്ന് പറഞ്ഞു. തൃക്കാക്കര ഇവിടെ അതവിടെ 37,500 ചിലാനും വോട്ടിന് ജയിച്ചു. ഇതേപോലെ ഇപ്പോൾ അവർ കൃത്യമായി കണക്ക് കൂട്ടിയിട്ട് VD Satheesan പറഞ്ഞുള്ളത് 4,000-നും 5,000-നും ഇടയിൽ ചേലക്കര ജയിക്കും, അതേപോലെ പാലക്കാട് 10,000 വോട്ടിന് മിനിമം ജയിക്കുന്നതാണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്ന വാക്കുകളിൽ കൃത്യതയുള്ള ഒരാളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഓ,
കാരണം വന്ന കണക്കും ഇതും ആര് ജയിക്കുന്നു തോൽക്കുന്നു നമ്മളെ വിഷയമല്ല, ആര് ജയിച്ചാലും തോറ്റാലും.
ഓക്കെ. അതിപ്പോ നാളെ അറിയാം.
പക്ഷെ നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ള നിലവിലുള്ള ഈ കണക്കുകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, അവിടെ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ തന്നെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും അധികം ആദ്യം വന്നപ്പോൾ കോൺഗ്രസിന്റെ അടിപ്പിടിയായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
കുറെ ആൾക്കാർ രാജിവെക്കുന്നു, അപ്പുറത്ത് മാറുന്നു, പിന്നെ അതിനെ ചർച്ച ചെയ്യായിരുന്നു ആദ്യം.
ഉം.
ആര് മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ സരീൻ മാറിയിട്ട് കോൺഗ്രസ് നിന്ന് മാറിയിട്ട് CPM പോകുന്നു, അങ്ങനെ ഒരു സംഭവം വന്നു.
ഉം. ഉം.
ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടികളുടെ ഒരു സമയമായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് എവിടുന്നാണ് മാറ്റം വരുന്നതെന്ന് വെച്ചാൽ ആ
ഉം.
ട്രോളി ബാഗിൽ പൈസ കൊണ്ടുവച്ചത് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കിയിട്ട് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസം കംപ്ലീറ്റ് അയാൾക്ക് അനുകൂലമായി.
ഉം.
കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും UDFന്റെ പ്രശ്നങ്ങളും തീർന്നു, അവരൊറ്റക്കെട്ടായി.
സ്ത്രീകളെ ഉപദ്രവിക്കുക. ആ, അപ്പൊ ആ
പിന്നെ K മുരളീധരൻ വന്നിട്ട് ശക്തമായ രൂപത്തിലേക്ക് മുന്നോട്ട് വന്നു.
ആ
പക്ഷെ K Muraleedharan സ്ഥാനാർത്ഥിയാവാത്തതിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ
അവിടെ എല്ലാം ഒരു ഒറ്റയടിക്ക് ആ പ്രശ്നം തീർന്നു എന്നുള്ളതാണ് അവിടെ.
ആ ആ ഉവ്വ.
പിന്നെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഫാക്ടർ, സന്ദീപ് വാര്യർ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ BJP ശക്തമായ രൂപത്തിൽ, RSS ശക്തമായ രൂപത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി.
ഉം.
ആ ദിവസം ഓൺ the spot യുദ്ധസന്നാഹം പോലെ BJPയും RSSും രംഗത്തിറങ്ങുകയും പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ ശോഭാ സുരേന്ദ്രനൊക്കെ ശക്തമായ രൂപത്തിൽ വിഘടിച്ച് നിൽക്കുകയായിരുന്നു, മാറി നിൽക്കുകയായിരുന്നു, അവരൊക്കെ വന്നിട്ട് പ്രവർത്തിച്ചു.
ഉം. ഉം.
പക്ഷെ നമ്മൾ മൊത്തത്തിൽ ഇന്ന് ഞാൻ ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ പോലെ സന്ദീപ് വാര്യർ എഫക്റ്റ് എത്രമാത്രം ഉണ്ടെന്ന് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം, അതുകൊണ്ട് നമുക്ക് ഒരു വിജയസാധ്യത കാണുന്നുണ്ട് എന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ സംഭവത്തിൽ പിന്നെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ BJP വിജയിക്കും എന്ന് പറയുന്ന വിലയിരുത്തൽ
ഉം. ഓക്കെ. അപ്പൊ ഹരിയാനയിലും ഇതുപോലായിരുന്നു വിലയിരുത്തൽ. അവിടെ BJP ജയിക്കുകയില്ല, കോൺഗ്രസ് തൂത്തുവാരും, BJP തകർന്ന് തരിപ്പണമാവും, അവിടെ നമ്മൾ കണ്ടതാണ് എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറയാം. താങ്കൾ ഈ പറഞ്ഞ തൃക്കാക്കര തെരഞ്ഞെടുപ്പ്, ആ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ BJPയെ ജയിക്കാൻ വേണ്ടി പോയ ഒരു കേഡർ, ഇത് കേഡർ, BJPയുടെ ഒരു കേഡർ, അറിയപ്പെടുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിനോട് ഞാൻ തൊട്ടു മുമ്പ് ഞാൻ ചോദിച്ചു, ആരായിരിക്കും ജയിക്കുന്നത്, എത്ര വോട്ടിന്?
അയാളും കൃത്യമായിട്ട് ഇതേ സംഖ്യ തന്നെ പറഞ്ഞു, 22,000 വോട്ടിന് ഉമാ തോമസ് ജയിക്കുമെന്ന്. എന്നോടായോണ്ട് പറഞ്ഞതാണ്, പരസ്യമായിട്ടത് പറയില്ലായിരിക്കും. അപ്പൊ അത്ര കറക്റ്റാണ് അവരുടെ ഈ കാൽക്കുലേഷൻ. പണ്ട് CPM എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നോ അതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പൊ ചോദിക്കും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റെന്നൊക്കെ സുരേന്ദ്രൻ പറഞ്ഞു. അതൊക്കെ മുമ്പേ കൂട്ടിയങ്ങ് എറിയും, നമുക്കറിയാം. ഇതൊക്കെ ഒരു വീര്യം.
അപ്പൊ സുരേന്ദ്രന്റെ വാചകം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യമാണല്ലോ.
അത് പരസ്യമായിട്ട് പറയുന്നത് അല്ല.
35 സീറ്റ് കിട്ടുന്ന പറഞ്ഞിട്ട്
നമ്മളിത് ചെയ്യേണ്ടത് താങ്കൾ ഈ രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടെല്ലാം അടുപ്പമുള്ളവർ രഹസ്യമായിട്ടൊന്ന് ചോദിച്ചു നോക്കും, അവർ പറഞ്ഞ കണക്ക് ശരിയായി,
അല്ല, ഞാൻ പഠിച്ച ശോഭാ സുരേന്ദ്രനോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ.
അത് കറക്റ്റായിരിക്കും, അത് കറക്റ്റായിരിക്കും, കൃത്യമായിരിക്കും.
അപ്പോ ശോഭാ സുരേന്ദ്രൻ കൃത്യമായി എന്നോട് പറഞ്ഞൊരു കാര്യം, വിലയിരുത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ BJP നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, RSS കാര്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ, സമ്മതിച്ചല്ലോ, അത് മതി, അത് മതി.
പക്ഷേ അവിടെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നില്ല എന്നൊരു വാക്കാണ് അവർ പറഞ്ഞത്. മറ്റുള്ളവരിപ്പം രാഷ്ട്രീയത്തിൽ പറയുന്ന സുരേന്ദ്രൻ പോസ്റ്റ് ഇട്ടത് കൊണ്ട് സത്യമാവുന്നില്ല. കാരണം സുരേന്ദ്രന്റെ മുമ്പത്തെ വാക്കുകളിലൊന്നും തന്നെ ഇന്ന് വരെ വിജയിക്കാത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാ സമയത്തും വിജയിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വിജയിക്കാൻ പറ്റിയില്ല, സത്യമാണല്ലോ.
അതെ അതെ. ആ
സുരേഷ് ഗോപിന്റെ വ്യക്തിത്വമുണ്ട് ഒരു ഭാഗത്ത്, അദ്ദേഹത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു മൈലേജ് കിട്ടി, പൂരം കലക്കുന്നുണ്ടായി, കരുവന്നൂർ ബാങ്ക് പ്രശ്നമുണ്ടായി, എല്ലാം കൂടെ മറിഞ്ഞപ്പോൾ പിന്നെ CPM ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടായി. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ അദ്ദേഹം വിജയിച്ചു. പിന്നെ 65,000 വോട്ട് അവിടെ ചേർത്തിരുന്നു, 65,000 വോട്ട് ചേർത്തി എന്നുള്ളത് കൃഷ്ണകുമാർ തന്നെ എന്നോട് പറയുന്നുണ്ട്. അപ്പോ ഞാൻ കൃഷ്ണകുമാറിന്റെ ഇന്റർവ്യൂ എടുത്ത ആളാണ് പറ്റി പാലക്കാട്. അപ്പൊ ഇതൊക്കെയാണ് സാഹചര്യം. പിന്നെ എങ്ങനെ നമുക്ക് BJP വിജയിക്കാൻ പറ്റുമെന്ന്?
സന്ദീപ് വാര്യർ ഫാക്ടർ വർക്ക് ചെയ്ത് താങ്കൾ കണക്ക് കൂട്ടിയത് അത് BJPക്ക് ക്ഷീണം. പക്ഷേ ഞാൻ പറയും അത് അദ്ദേഹത്തിന് ക്ഷീണം തട്ടിയിട്ടില്ല. കാരണം എന്താ? സന്ദീപ് വാര്യരുടെ സ്ട്രാറ്റജി, അദ്ദേഹം നന്നായിട്ട് മലയാളം പറയുന്ന ആളാണ്, സമ്മതിച്ചു. പക്ഷേ അദ്ദേഹം നേരെ പോയത് പാണക്കാട്ടേക്കാണ്. ഈ പാണക്കാട്ടേക്ക് പോയ സന്ദീപ് വാര്യരെ ആരാധിക്കാൻ ഒരാളും ഉണ്ടാവില്ല. പഴയ ആരാധകരെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ഈ താങ്കൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബക്കാർ മാത്രമേ ഉണ്ടാവൂ, വേറെ ആരും ഉണ്ടാവില്ല.
കുടുംബം എന്ന് പറഞ്ഞാൽ അയാളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വലിയ കുടുംബമാണ്.
ആ കുടുംബം ആയിക്കോട്ടെ, ആ
125 ഫാമിലികൾ അവരായിട്ട് കണക്ട് ചെയ്തിട്ട് ഉണ്ട് എന്ന് BJPയിലെ ഒരാൾ എന്നോട് പറയുന്നത്.
അവർ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഒരു കുടുംബ കഥാപാത്രമായിട്ട് കോൺഗ്രസിനെ പോലെ അദ്ദേഹം മാറും, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല ഇപ്പോഴത്തെ സ്ഥിതി.
അപ്പൊ അല്ല, നമ്മൾ പറഞ്ഞു വരുന്നത് BJPക്ക് മറികടക്കാവുന്ന വോട്ട് എന്ന് 9,800 വോട്ടാണ് നമ്മൾ ലോകസഭേനെ പറ്റി എടുത്തപ്പം. ഈ ലോകസഭയിലെ ലാസ്റ്റ് നടന്നത് എങ്ങനെ എടുക്കുന്നത് കാരണം വെച്ചാൽ കൃഷ്ണകുമാർ മത്സരിച്ച ഒരാളാണ്.
ആ
ആ കൃഷ്ണകുമാർ തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത് വിലക്കെടുക്കാന്ന് പറയുന്നത്. അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് മറികടന്നിട്ട് ഇങ്ങോട്ട് മാറാം ഇത്ര സമയം കൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൃത്യമായി നമുക്ക് അത് മാത്രമേ രക്ഷയുള്ളൂ.
മറ്റന്നാളറിയാം, 23. അതെ അതെ അതെ.
ഇന്നിപ്പോ ഷാഫി പറമ്പിൽ പറഞ്ഞ 12,500-നും 15,000-നും ഇടയിൽ വോട്ടിന് ജയിക്കും എന്ന് കണക്കുകളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പൊ വോട്ടിംഗ് ശതമാനമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ ശതമാനങ്ങൾ രാവിലെ ഞാൻ കണക്ക് എനിക്ക് കിട്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം കൃത്യമായി ആ BJP കേന്ദ്രങ്ങളിലെ വോട്ട് കുറവ്, അത് മറികടക്കാൻ അവർക്ക് കഴിയണമെങ്കിൽ വേറെ എവിടെയും ഉണ്ടാവണം, അതില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ വിലയിരുത്താൻ പറ്റില്ല.
എന്തായാലും എല്ലാവർക്കും കൂടി ഇങ്ങനെ ഭൂരിപക്ഷം കിട്ടാൻ പറ്റില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം,
അപ്പോൾ നമുക്ക് അടുത്ത 23-ാം തീയതി വരെ കാത്തു നിൽക്കാം. ഒരു 11 മണിയാകുമ്പോഴേക്ക് അവിടെ ആര് ജയിക്കും എന്നുള്ള ഏകദേശ സൂചനകൾ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാത്തിരിക്കാം. ആ അതെ, ആര് പറയുന്നതാണ് ശരിയാവുന്നത്? നമ്മൾ തമ്മിലുള്ള ഒരു മത്സരമായിട്ട് അതിന്റെ ഫലത്തിനും കൂടെ ആയിട്ട് ഇത് കലാശിക്കട്ടെ. നോക്കാം നമുക്ക്.
തീർച്ചയായും. നന്ദി, നമസ്കാരം.
നന്ദി.